സൈന്യത്തെ അധിക്ഷേപിച്ച രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ബിജെപി രംഗത്ത്. ഇന്ത്യക്ക് ഡ്രോണുകൾ എങ്ങനെ നിർമ്മിക്കണമെന്ന് അറിയില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയ്ക്കാണ് ബിജെപി തിരിച്ചടി നൽകിയത്. സൈന്യത്തെ അപമാനിക്കുന്നത് രാഹുൽ ഗാന്ധി പതിവാക്കിയിരിക്കുകയാണ്. ഇതിൽ രാഹുൽ ഗാന്ധിക്ക് എത്രത്തോളം രാജ്യസ്നേഹമുണ്ട് എന്നുകൂടി തെളിയിക്കുന്നതാണ്. ഇന്ത്യൻ സൈനികർ കൂടുതൽ ശക്തരാകുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ പരാജയത്തിന്റെ വ്യക്തമായ സമ്മതമാണെന്നാണ് ബിജെപി പറയുന്നത്. രാഹുൽ ഗാന്ധി രാജ്യത്തെ നിരാശപ്പെടുത്തുകയാണെന്നും അദ്ദേഹം യഥാർത്ഥത്തിൽ ആരുടെ ടീമിന് വേണ്ടിയാണ് കളിക്കുന്നതെന്നും ബിജെപി ചോദിക്കുന്നു. ഓരോ കമാൻഡിനും 100 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള 5000 ഡ്രോണുകൾ നിർമ്മിക്കാൻ കഴിയുമെന്ന കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയുടെ പ്രസ്താവനയെ ഉദ്ധരിച്ചാണ് ബിജെപി രാഹുലിനെതിരെ തുറന്നടിച്ചത്. ഇന്ത്യക്ക് ഡ്രോണുകൾ നിർമ്മിക്കാൻ അറിയില്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഡ്രോൺ ഭാഗങ്ങൾ, ക്യാമറകൾ, മോട്ടോറുകൾ എന്നിവ എങ്ങനെ നിർമ്മിക്കണമെന്ന് ഇന്ത്യക്ക് അറിയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് തികഞ്ഞ പരാജയവാദമാണ്. എന്നിരുന്നാലും ഓരോ കമാൻഡിനും 5000 ഡ്രോണുകൾ നിർമ്മിക്കാൻ കഴിയുമെന്ന് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞു. ഈ ഡ്രോണുകൾക്ക് 100 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. ഈ ഡ്രോണുകൾ അതിർത്തിയിലെ ഭീഷണികൾ ഇല്ലാതാക്കുകയും കോടിക്കണക്കിന് രൂപ ലഭിക്കുകയും ചെയ്യും. നമ്മുടെ സൈനികർ കൂടുതൽ ശക്തരാകുമ്പോൾ രാഹുൽ ഗാന്ധി ജനങ്ങളെ നിരാശരാക്കുകയാണ്. രാഹുൽ, നിങ്ങൾ ആരുടെ ടീമിന് വേണ്ടിയാണ് കളിക്കുന്നതെന്ന് ഇന്ത്യക്ക് അറിയാമെന്നാണ് ബിജെപി ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിൽ കുറിച്ചത്. അതേസമയം കരസേനാ ദിനത്തിൽ നടന്ന ഒരു പരിപാടിയിൽ ഓപ്പറേഷൻ സിന്ദൂർ ഒരു പുതിയ അസാധാരണത്വം സ്ഥാപിക്കുന്നുവെന്ന് Indian Army Chief General Upendra Dwivedi പറഞ്ഞു. വേഗത്തിൽ പ്രതികരിക്കാനും മികച്ച ഏകോപനത്തോടെ പ്രതികരിക്കാനും കൃത്യതയോടെ പ്രവർത്തിക്കാനുമുള്ള ഇന്ത്യൻ ആർമിയുടെ കഴിവ് ഈ ഓപ്പറേഷൻ പ്രകടമാക്കി. ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ പൂർണ്ണമായും പ്രാപ്തിയുള്ള പക്വതയും ആത്മവിശ്വാസവും ഉത്തരവാദിത്വവുമുള്ള ഒരു സേനയുടെ ചിത്രം ഇത് അവതരിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇന്ത്യൻ ആർമിയുടെ ചിന്തയിൽ വ്യക്തമായ മാറ്റമുണ്ടായിട്ടുണ്ട്. നിലവിലെ വെല്ലുവിളികളെ നേരിടുന്നതിൽ മാത്രമല്ല, ഭാവി യുദ്ധങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലും ഞങ്ങൾ ഗൗരവമായി പ്രവർത്തിക്കുന്നു. ഇതിനായി ഭാവി ആവശ്യങ്ങൾക്കനുസരിച്ച് പുതിയ രൂപീകരണങ്ങൾ സൃഷ്ടിക്കുകയും സജ്ജീകരിക്കുകയും പരിശീലനം നൽകുകയും ചെയ്യുന്നു. ഈ പരിവർത്തനത്തിന്റെ ഭാഗമായി Bhairav Battalion, Ashani Platoon, Shaktiban Regiment, Divyastra Battery തുടങ്ങിയ പുതിയ യൂണിറ്റുകൾ ഉയർത്തിയിട്ടുണ്ട്. ഭാവിയിലെ വെല്ലുവിളികൾക്ക് അനുയോജ്യമായ ചടുലവും തയ്യാറായതും ദൗത്യം കേന്ദ്രീകരിച്ചതുമായ ഒരു സൈന്യത്തിന്റെ സൃഷ്ടിയെ ഈ രൂപീകരണങ്ങൾ പ്രതിഫലിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഇന്ത്യൻ സൈന്യം ഭാവിയിലേക്കുള്ള ഒരു സുസജ്ജ സേനയായി മാറുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിലവിലെ വെല്ലുവിളികളെ നേരിടുന്നതിൽ മാത്രമല്ല, ഭാവിയിലെ യുദ്ധങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലും സൈന്യം ഗൗരവമായി പ്രവർത്തിക്കുന്നുണ്ട്. മികച്ച പരിശീലനം ലഭിച്ച സൈനികരും ആധുനിക സംവിധാനങ്ങളും മൾട്ടി ഡൊമൈൻ പ്രവർത്തനങ്ങൾക്കുള്ള കഴിവുകൾ ഭാവിക്കുള്ള ഒരു സജ്ജ സേനയായി ഇന്ത്യൻ സൈന്യം മുന്നേറുകയാണെന്നും കരസേനാ ദിനത്തിൽ പരേഡിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെ അദ്ദേഹം പറഞ്ഞു. സൈനികരെ മാറ്റി സ്ഥാപിക്കാനല്ല, മറിച്ച് അവരുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാനാണ് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതെന്ന് ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞിരുന്നു. സാങ്കേതികവിദ്യ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നു, പക്ഷേ അത് മനുഷ്യ ശക്തിയെ മാറ്റി സ്ഥാപിക്കുമെന്ന് അർത്ഥമാക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ചെറിയ യൂണിറ്റുകൾ കൂടുതൽ വിജയകരമാക്കുന്നത് അവയ്ക്ക് വേഗതയിലും ചടുലതയും ഉള്ളതുകൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. Web desk Karma News.